അജാനൂർ ഗ്രാമപഞ്ചായത്തും വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി BINNASESHI KALOLSAVAM നടത്തി. ആനന്ദാശ്രമത്തെ I M A ഹാളിൽ സംഘടിപ്പിച്ച പരിപാടികൾ അസിസ്റ്റന്റ് കലക്ടർ ദിലീപ് കൈനിക്കര I A S ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ഒത്തുകൂടാം ചേർന്നു നിൽക്കാം എന്ന ശീർഷകത്തോടെയാണ് അജാനൂർ ഗ്രാമപഞ്ചായത്തും BINNASESHI KALOLSAVAM സംഘടിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മാവുങ്കാൽ ആനന്ദാശ്രമത്തെ I M A ഹാളിൽ വെച്ച് നടത്തിയ കലാമേള Kasaragod അസിസ്റ്റന്റ് കലക്ടർ ദിലീപ് കൈനിക്കര I A S ഉദ്ഘാടനം ചെയ്തു.
നല്ലൊരു ജീവിത സാഹചര്യം, സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് എത്തി നിൽക്കുവാനുള്ള അവകാശം, ഇവയൊക്കെയും ഭിന്നശേഷി വ്യക്തികളുടെ അവകാശങ്ങൾ തന്നെയാണ്. രണ്ടായിരത്തി പതിനാറില് കേന്ദ്ര സർക്കാർ തന്നെ നമ്മുടെ പാർലമെന്റിൽ ഏറെ ദീർഘവീക്ഷണത്തോടു കൂടിയാണ് ഭിന്നശേഷി വ്യക്തികൾക്ക് വേണ്ടി വളരെ കോംപ്രിഹെൻസീവായ അവരുടെ അവകാശങ്ങൾ ഉറപ്പു നൽകുന്ന, അവരൊരിക്കലും അരിക അരികവൽക്കരിക്കപ്പെട്ടു പോകാതെ സമൂഹത്തിന്റെ മുഖ്യധാരയിൽ തന്നെ നിൽക്കുവാൻ അവർക്ക് അവകാശമുണ്ടെന്ന് ഊന്നിയുറപ്പിക്കുന്ന അതിന് ഒരു ബില്ല് തന്നെ പാസ്സാക്കിയത്. അതിന്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും നമ്മുടെ സർക്കാരും പഞ്ചായത്ത് സംവിധാനങ്ങളും ഒക്കെ എല്ലാ വർഷവും നമ്മുടെ ബജറ്റ് വിഹിതത്തിൽ കൃത്യമായി ഭിന്നശേഷി വ്യക്തികൾക്ക് വേണ്ടി അവരുടെ അവകാശം എന്നുള്ള രീതിയിൽ തന്നെ നമ്മളൊരു ബജറ്റ് വിഹിതം മാറ്റിവെക്കുകയും അത് വിവിധ തരത്തിലുള്ള ഉന്നമന പ്രോഗ്രാമുകൾക്ക് വേണ്ടി നമ്മൾ ചിലവഴിക്കുകയും ചെയ്യാറുണ്ട്.
ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ടി ശോഭ അധ്യക്ഷയായി. വികസനകാര്യ standing committee chairperson K Meena, ക്ഷേമകാര്യ standing committee chairman K Krishnan, Kanhangad block panchayat അംഗം എം ജി പുഷ്പ, പഞ്ചായത്ത് അംഗങ്ങളായ M Balakrishnan, K V Lakshmi, M V Madhu, K R Devi എന്നിവർ സംസാരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് സ്വാഗതവും I C D S supervisor T M Greeshma നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.